നമസ്കാരം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജെംസിനെ പറ്റിയും ക്രിസ്റ്റൽസിനെ പറ്റിയുമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ റിയാലിറ്റി ഒരു ഇലൂഷനാണ്, മായയാണ്, മെട്രിക്സ് എന്നൊക്കെ പറയും. അപ്പൊ ഇതൊരു ഫിസിക്കൽ റിയാലിറ്റി അല്ല, ഒരു ഒരു ഇതൊരു മെന്റൽ റിയാലിറ്റിയാണ്. ഒരു എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ആരെങ്കിലും ഒരു ഡ്രീം കാണുന്നു, ആ ഡ്രീമിലാണ് നമ്മൾ. അപ്പൊ അതിനെ നിങ്ങൾക്ക് ഗോഡ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിളിക്കാം. പക്ഷെ ഒരു ഡ്രീം റിയാലിറ്റിയിലാണ് നമ്മളുള്ളത്. അതേപോലെ നമ്മ നമ്മൾ തേർഡ് ഡയമെൻഷനിൽ നിൽക്കുന്നതുകൊണ്ട് ഇത് ഒരു ലോജിക്കൽ പ്ലേസ് ആണെന്ന് നമുക്ക് തോന്നും, സയന്റിഫിക് ആണ് എല്ലാം എന്നും തോന്നും. ശരിക്കും അത് നമ്മൾ അത്രയും ലോ വൈബ്രേറ്ററി സ്റ്റേറ്റിലുള്ളതുകൊണ്ടാണ് നമുക്കിത് ലോജിക്കൽ എന്ന് തോന്നുന്നത്. ശരിക്കും ഇതൊരു മാജിക്കൽ പ്ലേസ് ആണ്. നമ്മൾ ഈ ചില ഫാന്റസി മൂവീസിലൊക്കെ കണ്ടിട്ടില്ലേ, മെർമെയ്ഡ്സ് അല്ലെങ്കിൽ പല അത്ഭുതങ്ങൾ കാണിക്കുന്ന മൂവീസ്, അതേപോലത്തെ ഒരു മാജിക്കൽ പ്ലേസ് ആണ് ഇത്. നമ്മൾ പക്ഷെ അതൊന്നും യൂസ് ചെയ്യാതെ ലോജിക്കലായിട്ട് ചിന്തിച്ച് നമ്മുടെ ബ്രെയിൻ ഡ്യുവാലിറ്റിക്ക് വേണ്ടിയുള്ള ബ്രെയിൻ യൂസ് ചെയ്താണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കടൽ തീരത്ത് നിന്നിട്ട് ആ കടലിനെ ഒന്ന് നോക്കണം. അതിൽ അടങ്ങിയിരിക്കുന്ന വാട്ടറിന്റെ വോളിയം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കണം. എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നേച്ചർ അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ വ്യത്യാസം, 0.0000000, അങ്ങനെ മില്യൺ സീറോസ്, പിന്നെ 1% പോലും എറർ ഇല്ലാതെയാണ് അത് വർക്ക് ചെയ്യുന്നത്. കുറച്ചെങ്കിലും മാറിയ വെള്ളം ഭൂമിയിൽ വീഴും, ഭൂമിയിൽ എല്ലാം വെള്ളത്തിലാവും. അത് ഫിസിക്കലായിട്ട് നമുക്ക് അത് കാണാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് എനിക്ക് പറ്റില്ല. ഇതെങ്ങനെയാണ് സാധ്യമാവുക? ഫിസിക്കൽ റിയാലിറ്റി ഒരു ഒരു ഫിസിക്സ് എന്ന രീതിയിൽ അത് എങ്ങനെയാണ് സാധ്യമാവുക? എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതേപോലെ സൂര്യൻ ഭൂമിനേക്കാളും എത്രയോ ദൂരം, അതേപോലെ എത്രയോ വലുത്, അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കത്തുന്നതിന്റെ ആ ഫയർ എത്രത്തോളം സ്റ്റേബിൾ ആയിരിക്കണം. ഒരു ചെറിയ മാറ്റം വന്നാൽ പോലും ഭൂമിയിൽ ലൈഫില്ല. ഇക്വേറ്ററിൽ നിന്ന് കുറച്ച് കിലോമീറ്റേഴ്സ് അങ്ങോട്ട് മാറിയാൽ തന്നെ ഭൂമിയുടെ ടിൽറ്റ് കാരണം നമുക്ക് ചൂട് അനുഭവപ്പെടുന്ന ഡിഫറൻസ് ഉണ്ട്. അത് കാരണമാണ് ഭൂമിയിൽ വെതർ സിസ്റ്റം ഉള്ളതും ഭൂമിയിൽ പല സീസൺസ് ഉള്ളതും ഒക്കെ. അപ്പൊ എത്ര പെർഫെക്റ്റ് ആയിട്ട് അത്രയും വലിയൊരു സബ്സ്റ്റൻസ് കത്തണം എന്നുള്ളത് മനസ്സിലാക്കണം. അത് ഫിസിക്കൽ ആകാൻ ചാൻസ് ഇല്ല എന്നുള്ള ഒരു പോയിന്റാണ് ഞാൻ പറയുന്നത്. ഇത് ആൾക്കാർക്ക് പല സയന്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാം. ഇത് ഇത് ഇന്ന കൊണ്ടാണ് ഹീലിയം ഇത് കത്തുന്നു, അത് ചെയ്യുന്നു, അതുകൊണ്ടാണ് ഇത് കോൺസ്റ്റന്റ്. പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ പല കാര്യങ്ങളും ഈ റിയാലിറ്റി ഇങ്ങനെ നിൽക്കുന്നതിന് കാര്യം ഒരു കോഡിംഗ് ആണ്, സോഫ്റ്റ്വെയർ പോലെയാണ്. X plus Y equal to Z അല്ലെങ്കിൽ എക്സ് ഈക്വൽ ടു ഒരു കോൺസ്റ്റന്റ്, എല്ലാം ഒരു കോഡിംഗ് സ്ക്രിപ്റ്റഡ് ആണ് ഈ റിയാലിറ്റി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യന് തെളിയിക്കാൻ പറ്റാത്ത പല ലോജിക്കലല്ലാ അല്ല അല്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും വർക്ക് ചെയ്യും. ആസ്ട്രോളജി, പല സയൻസസ്, പല divination tools, tarot reading, pendulum, കുറേ കുറേ ഇങ്ങനത്തെ എല്ലാം വർക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ്. കാരണം ഇതൊരു ഫിസിക്കൽ റിയാലിറ്റി അല്ല, എല്ലാം മാജിക്കാണ്. ഈ ആസ്ട്രോളജിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. crystals, എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ക്രിസ്റ്റൽസിനെ പറ്റി പറയാം. ഞാൻ ഇതൊക്കെ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഈ ഫിസിക്കൽ അല്ല ഈ റിയാലിറ്റി ആയതുകൊണ്ടാണ് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ക്രിസ്റ്റൽസിനെ പറ്റി പറയുന്നതൊക്കെ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈജിപ്തിൽ പോയപ്പോൾ എനിക്കൊരു ഡയറക്റ്റ് എക്സ്പീരിയൻസ് പോലെ ഉണ്ടാവുകയും തേർഡ് ഐ ഓപ്പണിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. അപ്പൊ ഞാനൊരു മാസ്റ്റർ കുത്തുമി എന്ന് പറഞ്ഞ ആ ആ മാസ്റ്ററിന്റെ പ്രീവിയസ് ലൈഫായിട്ടുള്ള ഒരു കിങ്ങിന്റെ ടൂമ്പിന്ന് വെച്ചാണ് എനിക്ക് കുറെ ഇങ്ങനെ സംഭവിക്കുന്നത്. അതിന് മുന്നേ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അവിടെ വെച്ചാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്. ആ ടൂമ്പിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നതും ഞാൻ എന്ത് എന്റെ മനസ്സ് ചിന്തിക്കുന്നോ അത് ഞാനാകുന്നു. അത് I become that. എന്റെ ഫിസിക്കൽ ബോഡിയല്ല, പക്ഷെ എന്റെ ഉള്ളിൽ എന്തോ വേറൊരു ബോഡി അത് ആ വസ്തുവായി മാറുവാണ്. ഞാൻ റോക്കിനെ പറ്റി ചിന്തിച്ചാൽ ഞാൻ റോക്കാവും. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ എന്തെങ്കിലും നെഗറ്റീവ് ചിന്തിച്ചാൽ ആ നെഗറ്റീവ് ആവും. ആ നെഗറ്റീവ് ചിന്തിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഫിയർ കാരണം അത് മൈൻഡ് ഇങ്ങനെ ലൂപ്പിലിട്ട് എപ്പോഴും നെഗറ്റീവ് തിങ്ക് ചെയ്ത് കുറേ ബുദ്ധിമുട്ടായി വർഷങ്ങൾ, കുറച്ച് നാൾ അതിന്റെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് യൂസ് ടു ആയി. മരങ്ങൾ തൊടുമ്പോൾ ഞാൻ മരമാവും, മരത്തിന്റെ സ്മെല്ല് എനിക്ക് വരും, മരത്തിന്റെ ബ്രീത്തിങ് എന്റെ പാറ്റേണായി മാറും ഞാൻ.
പല കാര്യങ്ങളും ഞാൻ ഇങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്തായിരുന്നു. കണ്ണടച്ച് ദൂരെ എന്തെങ്കിലും വെച്ചിട്ട് ഞാൻ ആ എനർജി കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കും. അപ്പൊ എനിക്ക് സ്മെല്ല് കിട്ടും, എന്ത് സാധനമാണ് അതെന്ന്. എന്നിട്ട് ഞാൻ ഞാൻ എന്റെ അമ്മയുടെ അടുത്തൊക്കെ പറയുമായിരുന്നു, ഇത് ഇതല്ല, ഇത് അതല്ല എന്നൊക്കെ. ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ക്രിസ്റ്റൽസിന്റെ അടുത്ത് പോകുമ്പോൾ ഒരു പ്രത്യേക തരം ആ ബിക്കമിങ് ആവുന്ന സംഭവം കുറച്ചും കൂടി എൻഹാൻസ്ഡ് ആയി പോലെ എനിക്ക് ഫീൽ ചെയ്തു. ബാക്കി ഒരു ഒബ്ജക്റ്റും ഇല്ലാത്ത ഒരു ഫീലിംഗ് ആ ക്രിസ്റ്റൽസിന് എനിക്കുണ്ടായിരുന്നു. ഏതെങ്കിലും ക്രിസ്റ്റലിന്റെ അടുത്ത് പോയാൽ അപ്പം തന്നെ എന്റെ ബോഡി അതേ ക്രിസ്റ്റലിന്റെ വൈബ്രേഷനും അതേപോലെ തിളങ്ങും. എനിക്കത് ഫീൽ ചെയ്യും. അപ്പോൾ അന്ന് മുതലാണ് ഞാൻ ക്രിസ്റ്റൽസിനെ പറ്റി ഇങ്ങനെ പഠിക്കാനും എന്തുകൊണ്ടാണ് ഇതെന്ന് മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചത്. crystals ഒരു പ്രത്യേക, എന്താ പറയുക, ഒരു മെറ്റീരിയലാണ് ഭൂമിയിലുള്ളത്. ഭൂമിയിൽ കൊണ്ട് ഇട്ടതാവാം വേറെ സ്റ്റാർ നേഷൻസ്, അല്ലെങ്കിൽ അതൊരു പ്രത്യേക നമ്മൾ ഈ റിയാലിറ്റിയിൽ ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് ആവാം. അങ്ങനെയൊക്കെ ആവാം ക്രിസ്റ്റൽസിനെ പറ്റി പറയുമ്പോൾ. ഇവിടെ ഭൂമിയിൽ കുറേ പാസ്റ്റ് സിവിലൈസേഷൻസ് ഉണ്ടായിട്ടുണ്ട്. വളരെ ഹൈ അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ, അറ്റ്ലാന്റിസ് ഒക്കെ ഉണ്ട്. അറ്റ്ലാന്റിസിലൊക്കെ ഈ crystals യൂസ് ചെയ്യുമായിരുന്നു. ആ, പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യുമായിരുന്നിരിക്കാം. ഞാനെല്ലാം ഞാനൊന്നും 100% പറയുന്നില്ല. crystals യൂസ് ചെയ്തിട്ടുണ്ടാവാം. എന്തിനൊക്കെ? മെമ്മറി ക്രിസ്റ്റൽസിൽ സ്റ്റോർ ചെയ്യാം ഡാറ്റ. അതേപോലെ ക്രിസ്റ്റൽസിൽ എനർജി സ്റ്റോർ ചെയ്യാം. crystals എനർജി ആംപ്ലിഫൈ ചെയ്യാം. crystals ട്രാൻസ്മിറ്ററായിട്ട് യൂസ് ചെയ്യാം. crystals എനർജി കണ്ടക്ടറായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ അർച്ചുറസ് അല്ലെങ്കിൽ വേറെ സ്റ്റാർ സിസ്റ്റത്തിൽ ക്രിസ്റ്റൽ ബെഡ്സ് ഉണ്ട്. വേറെ ഇന്നർ ഇന്നർ പ്ലെയിൻസിലൊക്കെ ക്രിസ്റ്റലിന്റെ ടെമ്പിൾ, ക്രിസ്റ്റലിന്റെ ബെഡ്സ് ഉണ്ട് ഹീലിങ്ങിന് വേണ്ടി. അവിടെ ആ ലെവലിലുള്ള ബോഡി, ഫിസിക്കൽ ആയിട്ടുള്ള കുറച്ചും കൂടി സട്ടിൽ ബോഡി അവിടെ ക്രിസ്റ്റൽ ആ ബെഡിൽ കിടക്കുകയും മാസ്റ്റേഴ്സ് അവരെ വർക്ക് ചെയ്യിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ഇതുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്റ്റൽ സ്കൾസിനെ പറ്റി വായിക്കാം. അതിന് കുറെ, അത് ഭയങ്കര പവർഫുൾ ആയിട്ടെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ക്രിസ്റ്റൽ സ്കൾസ്. വേറൊരു കാര്യം, ഒരു ബിഗ് ക്രിസ്റ്റൽസിന്റെ ഭാഗമായിട്ട് ചേർന്ന crystals അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എത്ര ദൂരം പോയാലും. ഒരു സ്റ്റാർ നേഷൻസിൽ നിന്ന് വന്ന ക്രിസ്റ്റലിന്റെ ഒരു കഷ്ണം കൊണ്ട് ഇവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ക്രിസ്റ്റൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രീക്വൻസി ആയിട്ട് മാച്ച് ചെയ്യാം, ആ ഫ്രീക്വൻസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആ സ്റ്റാർ നേഷനിലുള്ള ഹീലിംഗ് ആ ക്രിസ്റ്റൽ നീന്ന് നമുക്ക് കിട്ടും. അപ്പൊ അതാണ് ക്രിസ്റ്റൽസിന്റെ ഇമ്പോർട്ടൻസ്. crystals ഹീൽ ചെയ്യാനും എനർജി ബൂസ്റ്റ് ചെയ്യാനും ഹൈ വൈബ്രേഷൻ കൊണ്ടുവരാനും ഒക്കെ യൂസ് ചെയ്യാം.
അതേപോലെ ക്രിസ്റ്റൽ നമ്മൾ ക്ലീൻ ചെയ്യണം, എനർജറ്റിക്കലി അത് ക്ലിയർ ചെയ്യണം. കാരണം ഏത് എനർജിയാണ് ആ ക്രിസ്റ്റലിൽ ഉണ്ടായിരിക്കുക എന്ന് പറയാൻ പറ്റില്ല. എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് അത് പല യൂട്യൂബ് വീഡിയോയിലും ഒക്കെ കാണാം. ഞാൻ കൂടുതൽ ഇന്റൻഷൻ വെച്ചിട്ടാണ് ക്ലിയർ ചെയ്യാറ്. ഞാൻ എന്റെ കയ്യിൽ നിന്ന് ഗോൾഡൻ ലൈറ്റ് അല്ലെങ്കിൽ ഞാൻ ഇന്റൻഡ് ചെയ്യും എന്റെ കയ്യിൽ നിന്ന് പോകുന്നതായിട്ട് ഇന്റൻഡ് ചെയ്യും, ആ ക്രിസ്റ്റൽ ക്ലീൻ ചെയ്യുന്നതായിട്ടും ഇന്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ അത് ക്ലീൻ ചെയ്യുന്നത്. പല മെത്തേഡ്സ് വേറെ ഉണ്ട്. ഭൂമിയിൽ കുഴിച്ചിടുക, അല്ലെങ്കിൽ റണ്ണിങ് വാട്ടറിൽ വെക്കുക, അല്ലെങ്കിൽ ഫുൾ മൂണിന്റെ സമയത്ത് ഫുൾ മൂണിന്റെ അണ്ടറിൽ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. ഇത്രയാണ് എനിക്ക് പറയാനുള്ള ക്രിസ്റ്റൽസിനെ പറ്റി. ഇനിയുള്ളത് ജെംസ് ആണ്. ജെംസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഭൂമിയായിട്ട് റിലേറ്റഡ് ആണ് ജെംസ്. എനിക്ക് കിട്ടിയ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഒരു ഗിഫ്റ്റാണ് ജെംസ് നമുക്ക്. വേറെ പ്ലാനറ്റ്സും വേറെ വേറെ ഈ സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞില്ല, കോഡിങ്, ആ കോഡിങ്ങിൽ ചേഞ്ചസ് വരുത്താനായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ജെംസ്. ഈ ചില സമയത്ത് ചില പ്ലാനറ്റ്സിന്റെ ഒക്കെ എനർജി ആയിട്ട് ചേഞ്ച് ചെയ്യാനും അത് കൂടുതൽ കൺഡ്യൂസീവ്. ഞാനൊരു ആസ്ട്രോളജർ അല്ല, പക്ഷെ അത് എഫക്റ്റീവ് ആണെന്നുള്ളത് എനിക്കറിയാം. ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അതിന്റെ എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ, വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, നമ്മുടെ ബോഡി തന്നെ ഒരു ക്രിസ്റ്റലാണ്. നമ്മുടെ ന്യൂറൽ പാത്വേസ് ബ്രെയിനിന്റെ ഉള്ളിൽ ഒക്കെ എനർജറ്റിക്കലി അതൊരു ക്രിസ്റ്റലാണ്. ക്രിസ്റ്റലൈൻ. എനിക്കിങ്ങനെ സംഭവിച്ചപ്പോൾ കുറേ പേര് എന്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ എന്തായാലും ആയി പോകുന്നു ഇങ്ങനെ ചിന്തിക്കുന്നത് എനിക്ക് ഞാൻ ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്റെ അടുത്ത് പലരും ഈ കുറച്ച് സിക്സ്ത് സെൻസ് ഉള്ളവർ പറഞ്ഞത് അത് ക്രിസ്റ്റലൈൻ, എന്താ പറയുന്നത്, crystalline consciousness, crystalline body, crystalline light body activate ആയതാന്ന് പറയും. അപ്പൊ അവർ പറഞ്ഞ പോലെ ശരിയാണ്. എനിക്ക് എപ്പോഴും ഒരു ലൈറ്റ് ബോഡിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്റെ ഉള്ളിൽ, ക്രിസ്റ്റൽ പോലെ തന്നെ തിളങ്ങുന്ന ഒരു ബോഡി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രെയറിലോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ കണ്ടംപ്ലേറ്റ് ചെയ്തിരിക്കുമ്പോൾ എന്റെ ക്രിസ്റ്റലൈൻ ബോഡി, അതായത് നിങ്ങളുടെ ക്രിസ്റ്റലൈൻ ബോഡി ആക്ടിവേറ്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാം യൂണിവേഴ്സിന്റെ അടുത്ത്. ഇത്രയാണ് എനിക്ക് crystals, വേറെ ഒന്നും പറയാനില്ല എന്ന് തോന്നുന്നു. എനിക്ക് സമയം കിട്ടുന്നില്ല ഇത് ഒരു ഒരു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എഴുതി കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ പറയാൻ. ഞാനിപ്പോൾ കാറിലിരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പലതും പല സ്ഥലത്തുനിന്നും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് മനസ്സിലായി അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.